നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹനിയയെ വധിച്ചത് തങ്ങളാണെന്ന ഇസ്രയേലിന്റെ കുറ്റസമ്മതത്തോടെ ഇസ്രയേലിനെതിരെ ആഞ്ഞടിച്ച് ഇറാൻ രംഗത്ത്. ഇസ്രയേൽ കഴിഞ്ഞ ദിവസം നടത്തിയ വെളിപ്പെടുത്തലോടെ ഹനിയയുടെ കൊലയെ ക്രൂരമായ കുറ്റകൃത്യം എന്നാണ് ഇറാൻ വിശേഷിപ്പിച്ചത്. നാണം കെട്ട കുറ്റസമ്മതമെന്ന് UNിലെ ഇറാൻ സ്ഥാനപതി അമീർ സയ്യിദ് ഇറവാനിയും പ്രതികരിച്ചു. ഹിസ്ബുള്ളയെ കുടുക്കാൻ ഇസ്രയേൽ ചാരസംഘടന Mossad വർഷങ്ങൾക്ക് മുന്നേ തന്നെ ആസൂത്രണം തുടങ്ങിയെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവന്നത്. സിൻവറുടെയും നസ്രള്ളയുടെയും മരണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെങ്കിലും ഹനിയയെ വധിച്ചത് തങ്ങളാണെന്ന് ഇസ്രയേൽ സമ്മതിച്ചിട്ടില്ലായിരുന്നു. ഹമാസിന്റെ വെടിനിർത്തൽ ചർച്ചകളിൽ നിർണായകമായി കണക്കാക്കപ്പെട്ടിരുന്ന ഹനിയയെ ജൂലൈ 31-നാണ് ഇറാനിൽ വെച്ച് ഇസ്രയേൽ പ്രതിരോധ സേന കൊലപ്പെടുത്തിയത്. സ്ഫോടക വസ്തു പ്രയോഗത്തിലാണ് ഹനിയ കൊലപ്പെടുന്നത്. ഹ്രസ്വദൂര മിസൈൽ ഉപയോഗിച്ച് ഇസ്രയേലാണ് ഇത് ചെയ്തത് എന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഓഗസ്റ്റ് ആദ്യം തന്നെ പറയുകയുണ്ടായിരുന്നു. ഇതിന് USന്റെ പിന്തുണയുണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. ഹനിയയുടെ കൊലയ്ക്ക് പിന്നിൽ ഇസ്രയേലാണ് എന്ന് പരക്കെ സംശയിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം മാത്രമാണ് ഇസ്രയേൽ കുറ്റസമ്മതം നടത്തുന്നത്. ഹനിയയുടെ കൊലപാതകത്തിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ Mossad ഒരുക്കം തുടങ്ങിയിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന മറ്റൊരു വിശേഷം. തൈവാൻ ആസ്ഥാനമായുള്ള കമ്പനിയിൽ നിന്നാണ് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങുന്നതെന്ന് ഇസ്രയേലിന്റെ ചാര ഏജൻസിയായ Mossad കണ്ടെത്തി. സ്ഫോടക വസ്തു വയ്ക്കാൻ മാത്രം വലിപ്പമുള്ള പേജറുകൾ ഉണ്ടാക്കുകയായിരുന്നു അടുത്ത പടി. 2022-ൽ ഇത് തുടങ്ങി പല അളവിൽ സ്ഫോടക വസ്തു വെച്ച് പലതവണ പരീക്ഷിച്ചു. ഒരാളെ മാത്രം കൊല്ലുന്ന അളവിലുള്ള സ്ഫോടക വസ്തു ഈ പേജറുകളിൽ വളരെ വിദഗ്ധമായി ഒളിപ്പിച്ചു വെച്ചു. ഈ കാലയളവിൽ പൊട്ടിത്തെറിക്കുന്ന 16,000 വോക്കി ടോക്കികളാണ് ഹിസ്ബുള്ള വാങ്ങിയത്. അവ എപ്പോൾ വേണമെങ്കിലും സജീവമാക്കാം എന്നത് ഇസ്രയേലിന്റെ തീരുമാനമായിരുന്നു. പക്ഷെ അത് എപ്പോൾ സജീവമാക്കണം എന്നത് ഇസ്രയേലിന്റെ മാത്രം തീരുമാനമായിരുന്നു. 3 മാസം മുമ്പ് സ്ഫോടനം നടക്കുന്നതുവരെ കഴിഞ്ഞ 10 വർഷത്തോളം പേജറുകൾ പൊട്ടിത്തെറിച്ചില്ല എന്നതാണ് മറ്റൊരു കാര്യം. അതുമാത്രമല്ല, പുതിയ പേജറുകൾ വാങ്ങാൻ ഹിസ്ബുള്ളയെ പ്രേരിപ്പിക്കുന്നതിന് യൂട്യൂബിലൂടെ രണ്ടാഴ്ചയോളം പരസ്യം ചെയ്തിരുന്നു Mossad എന്നതാണ് ഏറ്റവും രസകരമായ സംഭവം. പൊടിയും വെള്ളവുമൊന്നും പറ്റാത്ത ബാറ്ററി, ആയുസ് കൂടുതലുള്ള പേജർ എന്ന് പറഞ്ഞായിരുന്നു ഈ പരസ്യം. ഇതിൽ ഹിസ്ബുള്ള കറക്റ്റായി വീഴുകയും ചെയ്തു. ഈ പേജറുകളിലും വോക്കി ടോക്കികളിലുമെല്ലാം സ്ഫോടക വസ്തു വെച്ചിരുന്നു. ഇതിന്റെ മുന്നൊരുക്കങ്ങൾ 10 വർഷം മുൻപ് തുടങ്ങിയെന്ന് വ്യക്തമായിട്ടുണ്ട്. ഹനിയയുടെ കൊലയ്ക്ക് പിന്നാലെ ഒക്ടോബറിൽ ഇറാൻ ഇസ്രയേൽ ലക്ഷ്യമാക്കി 200 മിസൈലുകൾ വിക്ഷേപിച്ചിരുന്നു. ഹനിയയ്ക്ക് ശേഷം ബെയ്റൂത്തിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയും ഗാസയിൽ യഹ്യ സിൻവറും ഉൾപ്പെടെ ഉയർന്ന തലത്തിലുള്ള നേതാക്കളുടെ കൊലപാതകങ്ങളുടെ പരമ്പര ഇസ്രയേൽ നടത്തിയതായി ഇറാൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇസ്രയേൽ ഇത് സംബന്ധിച്ച് യാതൊരു പ്രതികരണവും നടത്തിയിരുന്നില്ല. സിറിയയിലെ ബാഷർ അൽ അസദ് സർക്കാരിനെ അട്ടിമറിച്ച് തിന്മയുടെ അച്ചുതണ്ടിന് ശക്തമായ പ്രഹരമേൽപ്പിച്ചെന്ന് ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു.
അച്ചുതണ്ടിൽ അവസാനത്തേതായ യമനിലെ ഹൂതികളാണ് മൊസാദിന്റെ മുൻപിലുള്ള ഏറ്റവും വലിയ തടസ്സം ഇപ്പോൾ. ഹൂതികളെ വെട്ടിമാറ്റുക എന്നതാണ് ഇനി ഇസ്രയേലിന് ചെയ്യാനുള്ളത്. ഇറാന്റെ മറ്റു ഭീകര ആയുധങ്ങൾക്കെതിരെ ഉപയോഗിച്ച അതേ ശക്തിയോടെ തന്നെ യമനിലെ ഹൂതി വിമതർക്കെതിരെ ഇസ്രയേൽ പ്രവർത്തിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Mosad തലവൻ ഡേവിഡ് ബർണിയ ഉൾപ്പെടെ ഇസ്രയേലിന്റെ പ്രതിരോധ സ്ഥാപനത്തിലെ മിക്കവാറും എല്ലാ ഉന്നതരും ഇസ്രയേൽ ഇറാൻ പ്രദേശത്തിനകത്ത് ആക്രമണം നടത്തണം എന്ന് കരുതുന്നവരാണ്. ഹൂതികളെ തടയാനും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വയ്ക്കാനുമുള്ള ശ്രമങ്ങളെക്കുറിച്ചുള്ള ഒരു പരാമർശം സുരക്ഷാ ക്യാബിനറ്റ് മീറ്റിംഗുകളിൽ ആവർത്തിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. ഇതേസമയം യമനിലെ പ്രോക്സി ഗ്രൂപ്പിലേക്ക് പോകുന്നതിനു പകരം ഇറാനെ നേരിട്ട് ആക്രമിക്കുന്നതാണ് ശരിയായ നീക്കമെന്നാണ് Mosad ചാര ഏജൻസിയുടെ തലവൻ ഉൾപ്പെടെയുള്ള മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നതും. വടക്കൻ ഇസ്രയേൽ പട്ടണമായ സഫേദിൽ തന്റെ സുരക്ഷാ ക്യാബിനറ്റ് യോഗത്തിനു ശേഷം പുറത്തിറക്കിയ വീഡിയോ പ്രസ്താവനയിൽ ഹൂതികൾക്കെതിരെ പ്രവർത്തിക്കുന്നതിൽ ഇസ്രയേൽ തനിച്ചല്ല എന്നും ഹൂതി ലക്ഷ്യങ്ങൾക്കെതിരെ അമേരിക്കൻ, ബ്രിട്ടീഷ് സേനകൾ ഇസ്രയേലിനൊപ്പം ഉണ്ട് എന്നും നെതന്യാഹു ചൂണ്ടിക്കാട്ടി. യുഎസും ഞങ്ങളെപ്പോലെയുള്ള മറ്റ് രാജ്യങ്ങളും ഹൂതികളെ ലോക ഷിപ്പിങ്ങിന് മാത്രമല്ല ലോകക്രമത്തിനും ഒരു ഭീഷണിയായാണ് കാണുന്നത്. ശനിയാഴ്ച തെക്കൻ ടെല്ലവീവിലെ കളിസ്ഥലത്ത് ഇറാൻ പിന്തുണയുള്ള സംഘം വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈൽ പൊട്ടിത്തെറിച്ച് 16 പേർക്ക് പരിക്കേൽക്കുകയും അത് തടയാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് വ്യാപകമായ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പരാമർശം ഉണ്ടായത്. വ്യാഴാഴ്ച വിക്ഷേപിച്ച വാർഹെഡ് ഇസ്രയേൽ വ്യോമാതിർത്തിക്ക് പുറത്ത് ഭാഗികമായി തടയപ്പെട്ടിരുന്നു. റാമത്ത് നഗരത്തിലെ ആളൊഴിഞ്ഞ സ്കൂൾ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം അർദ്ധരാത്രി രാജ്യത്തിന്റെ മധ്യഭാഗത്ത് ഹൂതി മിസൈൽ സൈറണുകൾ ഉണർത്തുന്നത് ഇത് രണ്ടാം തവണയാണ്. രാമത് ഗാനിലെ ആക്രമണത്തിന് തൊട്ടുപിന്നാലെ യമനിലെ ഹൂതി ലക്ഷ്യങ്ങൾക്കെതിരെ IDF തീവ്രമായ വ്യോമാക്രമണമാണ് നടത്തിയത്. ഡസൻ കണക്കിന് വിമാനങ്ങൾ വിമതരുടെ നിയന്ത്രണത്തിലുള്ള തലസ്ഥാനമായ സനായിൽ ഉൾപ്പെടെ യമന്റെ പടിഞ്ഞാറൻ തീരത്ത് ഹൂതി ലക്ഷ്യങ്ങൾ ആക്രമിച്ച് കീഴടക്കിയിട്ടുണ്ട്. ഇറാൻ ബാക്ക് ഗ്രൂപ്പ് ഉപയോഗിച്ചിരുന്ന 3 തുറമുഖങ്ങളെയും തളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ധന എണ്ണ ഡിപ്പോകൾ, 2 പവർ സ്റ്റേഷനുകൾ, ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖങ്ങളിൽ ഉപയോഗിക്കുന്ന 8 ടഗ് ബോട്ടുകൾ എന്നിവയായിരുന്നു ലക്ഷ്യങ്ങൾ. ലെബനനിലും ഹിസ്ബുള്ളയ്ക്കെതിരായ ഇസ്രയേൽ ക്യാമ്പയിനിലും കണ്ടതിന് സമാനമായ ഫലങ്ങൾ തന്നെയായിരിക്കും ഭാവിയിൽ ഹൂതികൾ നേരിടേണ്ടി വരിക എന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇത്. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് ഭീകരാക്രമണം നടത്തിയതിനു പിന്നാലെ ഗാസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് തുടക്കമിട്ട ഹൂതികൾ കഴിഞ്ഞ നവംബറിൽ ഇസ്രയേലിനെതിരായും ചെങ്കടലിലെ ആഗോള ഷിപ്പിംഗ് റൂട്ടുകൾക്കെതിരെയും ആക്രമണം ആരംഭിച്ചു. കഴിഞ്ഞ വർഷം 200-ലധികം മിസൈലുകളും 170 ഡ്രോണുകളും സംഘം ഇസ്രയേലിൽ വിക്ഷേപിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ബഹുഭൂരിപക്ഷവും രാജ്യത്ത് എത്തിയിട്ടില്ല എന്നതും മേഖലയിലെ സൈന്യവും സഖ്യകക്ഷികളും തടഞ്ഞുവെന്നും IDF പറഞ്ഞിട്ടുണ്ട്.
എങ്കിലും ഇറാൻ പിന്തുണയുള്ള വിമതർ ചെങ്കടലിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുന്ന 100-ഓളം വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആവർത്തിച്ച് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രധാന ജലപാത ഒഴിവാക്കാൻ നിരവധി കാരിയറുകളെ നിർബന്ധിക്കുകയും ആഗോള ഷിപ്പിങ്ങിനെ തടസ്സപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ ഉടൻ തന്നെ ആക്രമിക്കുമെന്ന് ടെഹ്റാൻ നേതൃത്വം വിശ്വസിക്കുന്നു. മൂന്ന് പ്രധാന കാരണങ്ങളാൽ ടെഹ്റാൻ ആശങ്കാകുലരാണെന്ന് ഇസ്രയേലി സ്രോതസ്സുകൾ വിശ്വസിക്കുന്നതായി പ്രസ്താവിച്ചു. ഇസ്രയേലി വ്യോമസേനയ്ക്ക് പ്രവേശനം സാധ്യമാക്കുന്ന തരത്തിൽ ഇറാന്റെ വ്യോമ പ്രതിരോധം ഇസ്രയേൽ നശിപ്പിച്ചതാണ് ആദ്യ കാരണം. ലബനനിലെ വെടിനിർത്തൽ അംഗീകരിക്കേണ്ടി വന്നതും നിയുക്ത US president Donald ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയവും ടെഹ്റാൻ ഭയപ്പെടുന്നതിന് കാരണമാണ്. ഹിസ്ബുള്ളയ്ക്ക് ഇസ്രയേൽ നൽകിയ കനത്ത പ്രഹരത്തിന് ശേഷം ലബനനിലും അല്ലെങ്കിൽ നേരത്തെ പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബാഷർ അൽ അസാദിനെ പുറത്താക്കിയതിനു ശേഷം സിറിയയിലും ഇറാന്റെ പിടി തിരിച്ചുപിടിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കാൻ ഇസ്രയേൽ നേതൃത്വം ആവുന്നതെല്ലാം ചെയ്യുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നു. ശക്തി ക്ഷയിക്കുമ്പോൾ ഇറാൻ ആണവായുധങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമോ എന്നാണ് അമേരിക്ക ഭയപ്പെടുന്നത്. മിസൈൽ ഫാക്ടറികളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള ഇറാനിയൻ സൗകര്യങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ ടെഹ്റാന്റെ പരമ്പരാഗത സൈനിക ശേഷി കുറച്ചിട്ടുണ്ട്. തങ്ങളുടെ ആണവ പരിപാടി സമാധാനപരമാണെന്ന് ഇറാൻ പറയുന്നു. എന്നാൽ ട്രംപ് തന്റെ 2017-2021 കാലഘട്ടത്തിൽ പ്രസിഡൻഷ്യൽ കാലഘട്ടത്തിൽ ടെഹ്റാനും ലോകശക്തികളും തമ്മിലുള്ള കരാറിൽ നിന്ന് പിന്മാറിയതിനു ശേഷം അത് യുറേനിയൻ സമ്പുഷ്ടീകരണം വിപുലീകരിച്ചു എന്നതാണ് ആശങ്കയ്ക്ക് കാരണമാകുന്നത്. Malayalivartha Inside.